Hello guys, അസ്സലാമു അലൈക്കും. Welcome back to Ladies Hub Ottapalam. So നിങ്ങൾ തമ്പ്നെയിൽ കണ്ട പോലെ തന്നെ ഇന്നൊരു അടിപൊളി വെറൈറ്റി പ്രിന്റിലുള്ള അബായ ലോങ് ടോപ്പ് ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ ഒരുപാട് ഇഷ്ടം തോന്നുന്നൊരു പ്രിന്റിലാണ് കേട്ടോ ഈ ഒരു അബായ ലോങ് ടോപ്പ് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. എനിക്ക് വെയർ ചെയ്തിട്ട് പേഴ്സണലി നല്ല ഇഷ്ടപ്പെട്ട ഒരു പ്രിന്റാണ് ഇത്. കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. മൾട്ടി കളേഴ്സിൽ വരുന്ന പ്രിന്റ്സ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഔട്ട്ഫിറ്റ് ആണ്. മാത്രമല്ല ഇതിന്റെ ക്വാളിറ്റി എടുത്ത് പറയേണ്ടതാണ് കേട്ടോ. നല്ല ഹൈ ക്വാളിറ്റി അല്ലെങ്കിൽ ഫസ്റ്റ് ക്വാളിറ്റിയിൽ വരുന്ന ഔട്ട്ഫിറ്റ് ആണ്. ഇത് ഒരൊറ്റ പ്രിന്റിലാണ് കേട്ടോ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ ത്രീ സൈസസ് നമുക്ക് അവൈലബിൾ ആണ്. X L to triple X L വരെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ ഞാൻ അതൊക്കെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. അതിനു മുമ്പ് നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക. എങ്കിൽ മാത്രമേ ഞങ്ങളുടെ ന്യൂ അപ്ഡേഷൻ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ കേട്ടോ. സോ നമുക്ക് സൈസസ് ഒക്കെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണാം കേട്ടോ. ഞാൻ വെയർ ചെയ്തിട്ടുള്ള സെയിം പ്രിന്റ് തന്നെയാണ് കേട്ടോ വരുന്നത്. കണ്ടോ, ത്രീ സൈസസിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. X L, double X L and triple X L. നമുക്ക് ഇതിന്റെ കൂടെ ലൂപ്പ് അവൈലബിൾ ആണ്. വേണമെന്നുണ്ടെങ്കിൽ ടൈ ചെയ്യാം കേട്ടോ. നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, കാരണം ഞാനിതിൽ പ്രൈസ് ഡീറ്റെയിൽസ് പറയുന്നുണ്ട് കേട്ടോ. ഒരുപാട് പേര് നമ്മൾ വീഡിയോ ഇട്ടതിന് ശേഷവും പ്രൈസ് ചോദിക്കുന്നുണ്ട്. നമ്മൾ എല്ലാ വീഡിയോസിലും മാക്സിമം പ്രൈസ് പറയാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. സോ എല്ലാവരും മസ്റ്റായിട്ടും സ്കിപ്പ് ചെയ്യാതെ വാച്ച് ചെയ്യുക. നമ്മൾ പ്രൈസ് ഡീറ്റെയിൽസും സൈസ് ഡീറ്റെയിൽസും ഒക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഇതിന്റെ ലെങ്ത് വരുന്നത് ഏകദേശം fifty six to fifty seven വരെ നമുക്ക് ലെങ്ത് അവൈലബിൾ ആണ്. ലെങ്ത് ആവശ്യമില്ലാത്തവർക്ക് നമുക്ക് ടൈലറിന്റെ അടുത്തൊക്കെ കൊടുത്താൽ കട്ട് ചെയ്തിട്ട് യൂസ് ചെയ്യാം കേട്ടോ. അങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. Then ഇതിന്റെ ബട്ടൺ ഫുൾ ബട്ടൺ ഓപ്പണബിൾ ആണ്. സോ നമുക്ക് ഫീഡിങ് ഫ്രണ്ട്ലി ആണെന്നും പറയാം കേട്ടോ. നല്ലൊരു ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഔട്ട്ഫിറ്റ് ആണ്. മാത്രമല്ല ഒരു അഫോർഡബിൾ പ്രൈസിലാണ് ഈ ഒരു ഔട്ട്ഫിറ്റ് വരുന്നത്. ഇതിന്റെ പ്രിന്റ് കണ്ടോ, എടുത്ത് പറയേണ്ട കാര്യമാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റ് ആണ് കേട്ടോ വരുന്നത്. നമുക്ക് സൂം ചെയ്യുമ്പോഴാണ് അതിന്റെ ഭംഗി അറിയുക. അടിപൊളി പ്രിന്റ് ആണ് കേട്ടോ. മാത്രമല്ല നല്ലൊരു എലാസ്റ്റിക് കഫ് സ്ലീവ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നല്ല ക്വാളിറ്റി ഉള്ള എലാസ്റ്റിക് ആണ് കേട്ടോ. കണ്ടോ, ഫുൾ സ്ലീവ് വരുന്നുണ്ട്. ഈ സ്ലീവ് ആവശ്യമില്ലാത്തവർക്ക് നമുക്ക് സ്ലീവ് കട്ട് ചെയ്തിട്ട് നമുക്ക് ലെങ്ത് കുറക്കാം കേട്ടോ. നല്ലൊരു കോളർ ടൈപ്പ് ആണ് വരുന്നത്. പർദ്ദ യൂസ് ചെയ്യുന്നവർക്ക് പർദ്ദയായിട്ട് യൂസ് ചെയ്യാം, ഒരു പ്രിന്റഡ് പർദ്ദയായിട്ട് യൂസ് ചെയ്യാം. അല്ലാതെ നമുക്ക് സ്റ്റൈലിഷ് ആയിട്ടും വെയർ ചെയ്യാവുന്നതാണ് കേട്ടോ. നമുക്ക് ഫംഗ്ഷൻ ആയാലും അതുപോലെ സിമ്പിൾ യൂസസിനാണെങ്കിലും പറ്റിയൊരു ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് കേട്ടോ. നല്ലൊരു അഫോർഡബിൾ പ്രൈസ് ആണ്. കാരണം എനിക്ക് പേഴ്സണലി നന്നായി ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ ഒരു പ്രിന്റ് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. മാത്രമല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ് കേട്ടോ വരുന്നത്. നമുക്ക് നിഴലടിക്കുക അതുപോലത്തെ പ്രോബ്ലംസ് ഒന്നും ഉണ്ടാവില്ല. സോ ഹൺഡ്രഡ് പെർസെന്റേജ് ഞങ്ങൾ ഉറപ്പ് പറയുന്നത് നല്ലൊരു ക്വാളിറ്റി ഉള്ള ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. സോ ഈ ഒരു ഔട്ട്ഫിറ്റ് ആവശ്യമുള്ളവർ ഈ ഒരു ഔട്ട്ഫിറ്റിന്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക കേട്ടോ. നമുക്ക് all India home delivery available ആണ്. ഓൾ കേരള ഫ്രീ ഷിപ്പിംഗും ആണ് കേട്ടോ വരുന്നത്. സോ ഇതുപോലുള്ള കളക്ഷൻസുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അതിന് നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ ഏറ്റവും കൂടുതൽ ആവശ്യം. സോ നിങ്ങൾ ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും കസിൻസിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. കൂടെ തന്നെ നിങ്ങൾ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടനെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക. സോ ഇൻഷാ അല്ലാ വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും see you soon. Bye bye.